കഥകളൊക്കെ പറഞ്ഞിട്ട് കുറേ കാലമായി അല്ലേ? അതുകൊണ്ട് ഇന്ന് യൂട്യൂബിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന നല്ല രണ്ട് കഥകളങ്ങട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. കാര്യം മറ്റൊന്നുമല്ല, ഹണി ട്രാപ്പിൽപ്പെട്ട ഇല്ലെങ്കിൽ പെണ്ണുങ്ങളെയൊക്കെ തങ്ങളുടെ ശരീരത്തിൻ്റെ ചുണ്ണാപ്പിയും മർമ്മപ്രധാനമായ സാധനങ്ങളൊക്കെ യാതൊരു മടിയും കൂടാതെ ലവലേശം ഉളുപ്പ് കൂടാതെ ആ വീഡിയോ കോളിലൊക്കെ കാണിക്കുകയും അതിലൂടെ ചില കൈക്രിയകളൊക്കെ കാണിച്ച് പുലിവാല് പിടിച്ച ഒന്ന് രണ്ട് യൂട്യൂബേഴ്സുണ്ട്. ഇപ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് ഓടുന്നത് kadal machan എന്ന് പറഞ്ഞാൽ നമ്മുടെ പുന്നാര അളിയനാണ്. മത്സ്യത്തൊഴിലാളികളുടെ ഒരു അഭിമാനമാണ്. കടലിൽ കഷ്ടപ്പെട്ടു പോയി മീനൊക്കെ പിടിച്ച് അതിനെ വറുത്ത് പൊരിച്ച് വീഡിയോ ആക്കുക, അങ്ങനെ കുക്കിംഗ് വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവങ്ങളായിട്ടുള്ള കുറേ ആളുകളുടെ കണ്ണിലെ പൊടിയിട്ട് കേറി വാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചിയും മോനൂടെ വീഡിയോ ഇട്ട് ഇവർ സുന്ദരമായിട്ട് ആളുകളൊക്കെ കൂട്ടി. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇത്തിരി പൈസയുടെ കുന്താളിപ്പ് മോനങ്ങോട്ട് തുടങ്ങി. ഈ പൈസയുടെ കുന്താളിപ്പ് തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ പെയ്ഡ് വീഡിയോസായി, പ്രൊമോഷൻ വീഡിയോസായി. അതൊക്കെ നല്ല കാര്യമാണ്. സ്വാഭാവികമായിട്ടും പൈസ ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ജീവിത നിലവാരവും ചിന്തകളൊക്കെ മാറും, മാറണം. അതാണ് യഥാർത്ഥത്തിലുള്ള വളർച്ചയുടെ ലക്ഷണം. പക്ഷേ ഇവിടെ പറ്റിയത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ താൻ വലിയ സംഭവമായി പോയി എന്ന് നമ്മുടെ kadal machan അങ്ങോട്ട് തോന്നിപ്പോയി. അങ്ങനെ ഏതോ പെൺകുട്ടി വിളിച്ചപ്പോൾ കുറേ ഓഫർ പുള്ളി കൊടുത്തു. അവസാനം ആ പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കോളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സുന്ദരമായിട്ട് അങ്ങോട്ട് വീഡിയോ ആക്കി പുറത്തോട്ടിട്ടു. ഇപ്പോൾ ആശാൻ വന്നിട്ട് പറഞ്ഞു, അയ്യോ അത് ഞാനല്ലേ, ആ ചുണ്ണാപ്പി എൻ്റെ അല്ല, വീഡിയോ കാണുന്ന ചുണ്ണാപ്പി വലുതാ, എൻ്റെ ഇത്തിരിയുള്ളേ എന്ന്. ഏ ഇതേപോലെ കുറച്ചു കാലം മുന്നം അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞ യൂട്യൂബറും ഇതേ പരിപാടി കാണിച്ചു. ഏതോ പെണ്ണിനെ പീഡിപ്പിച്ചു, കേസ് കൊടുത്തു. വല്ലാപ്പായ സമയത്ത് പറഞ്ഞു, അയ്യോ എൻ്റെ ചുണ്ണാപ്പി ഇങ്ങനെയല്ല, എൻ്റെ തീരെ ചെറുതാണ്. ഞാൻ ഓർക്കുന്ന ഈ ആണുങ്ങൾക്കൊന്നും നാണവും ഇല്ലേ മാനവും ഇല്ല. പോട്ടെ, അവനവൻ്റെ കയ്യിൽ നിന്ന് സംഭവം കൈവിട്ടു പോയി. ആരാണെങ്കിലും അത് പ്രചരിപ്പിക്കുന്ന വളരെ മോശം കാര്യമാണ്, സൈബർ ക്രൈമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടുപേര് തമ്മിലുള്ള രഹസ്യ ഇടപാടുകളാണ്. ഇനി ഹണി ട്രാപ്പാണേലും കൊള്ളാം, വിശ്വസിച്ച വീഡിയോ കോളിൽ നമ്മുടെയൊക്കെ കാണിച്ചാണെങ്കിൽ കൊള്ളാം. ഇനി ഇത് പോട്ടെ, ആരെങ്കിലും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ കൂടിയും അതിനെ ആ രീതിയിൽ കാണണം. പക്ഷേ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ കുഞ്ഞാപ്പി കുഞ്ഞാ, എൻ്റെ ചുണ്ണാപ്പി അല്ല അത് എന്ന്, എൻ്റെ ഗർഭം ഇങ്ങനെയല്ലേ എന്ന് പണ്ട് ജഗതി ഒരു സിനിമയിൽ പറയുന്ന പോലെ വന്ന് പറയാൻ ഇട കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അഥവാ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്നാൽ ഞാൻ സൈബർ പരാതി, പോലീസിന് പരാതി കൈമാറിയിട്ടുണ്ട്, നിങ്ങൾ വിശ്വസിക്കരുതെന്നൊക്കെ പറയുന്നതിന് പകരം അതെൻ്റെ ചുണ്ണാപ്പിയല്ല, എൻ്റെ ചെറുതാ, വീഡിയോക്കകത്ത് വലുതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ ചെറുതാണ് എന്ന് പറയുന്നതിൽ ഈ ചെറുതിനൊന്നും ഒരു ഡിമാൻഡില്ല എന്ന് ഈ പിള്ളേർക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാലം വളരെ മോശമാണ്. ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള നാനാവിധത്തിലുള്ള സാധനങ്ങൾ ആളുകൾ ഇഷ്ടം പോലെ കാണുന്ന ഈ കാലഘട്ടത്തിൽ വന്നിട്ട് എന്റേതല്ല, ചെറുതാണ്, ഇതൊന്നും പറഞ്ഞൊരു ഡിമാൻഡൊന്നും അല്ല. ബുദ്ധിയില്ലായ്മ കാണിക്കാതിരിക്കാനല്ലേ പിള്ളേർ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ വലിയ വലിയ ചില വാർത്തകൾ ഇങ്ങനെ ഓടിച്ചാടി വന്നുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ബഹുമാന്യനായ ഒരു എം എൽ എ നാട്ടിലുള്ള പട്ടിണിപ്പാവങ്ങളുടെ സാധാരണക്കാരായ മനുഷ്യരുടെ മേലെ കുതിര കയറുന്ന പോലീസ്, അന്നേരം ഇതേ കള്ളക്കടത്ത് നടത്തിയ പെണ്ണുങ്ങൾ മലദ്വാർ ഗോൾഡിൽ, അതായത് മലദ്വാരത്തിലെ മുൻഭാഗത്തുള്ള ദ്വാരങ്ങളിലൂടെയൊക്കെ സ്വർണം കടത്തിക്കൊണ്ട് വന്ന പെണ്ണുങ്ങളെ ചോദ്യം ചെയ്യാൻ പോയ പോലീസുകാർ പീഡിപ്പിച്ചു, അതിന് ഇത്തിരി സ്വർണം അവർ മോട്ടിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് കേരളത്തിൽ ഇപ്പോൾ വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ പോലീസുകാർ മാന്യമര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വരെ തലയിൽ കയറുന്ന ആളുകളാണ് എന്നും പോലീസിൻ്റെയും വക്കീലിൻ്റെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുന്നതാണ് ബുദ്ധിയുള്ളവർക്ക് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കേണ്ട കാലഘട്ടത്തിൽ കള്ളക്കടത്ത് സ്വർണം നടത്തി, അല്ലെങ്കിൽ കള്ളക്കടത്ത് വിദേശത്ത് നിന്ന് സ്വർണം കടത്തിക്കൊണ്ട് വന്നിട്ട് പോലീസുകാർ മുറയാൻ വണ്ണം ചോദ്യം ചെയ്തു, അവരെ പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു. അപ്പം സാധാരണക്കാരായ മനുഷ്യരുടെ അവകാശങ്ങളെ അല്ല ഇവരുടെ പ്രശ്നം. കള്ളക്കടത്തുകാരുടെയും കൊള്ളക്കാരുടെയും കൊലപാതകങ്ങളുടെയും മാനുഷിക അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന നമ്മുടെ അൻവർക്ക, അദ്ദേഹം വീണ്ടും ഇതിനെതിരെ ഒരു വക്കീൽ അയാളുടെ അഭിപ്രായം പറഞ്ഞാൽ അയാളുടെ ഓഫീസിൽ കയറി ഞാൻ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം നിൻ്റെ തലയെ കൂടി ഒഴിക്കുന്ന, ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക്. എന്തായാലും ഇവരോടൊക്കെ സഹതാപം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ എം എൽ എ ഒക്കെ തിരഞ്ഞെടുത്ത ആളുകളോട് നമുക്ക് സഹതാപം മാത്രമാണ് തോന്നേണ്ടത്. കാരണം വിദ്യാഭ്യാസമില്ല എന്നതിനേക്കാൾ കൂടുതൽ യാതൊരു നിലവാരവും ഇല്ല. പുള്ളിയുടെ നിലവാരം എന്താണ്? എന്തെങ്കിലും പുള്ളിക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞാൻ കക്കൂസ് കോരി ഒഴിക്കും, നിന്നെ വഴി കൂടെ പുറത്തിറക്കല്ല, പണ്ട് മറുനാടൻ ഷായിൻ്റെ കാല് തല്ലി ഒടിക്കും, നിന്നെ ഓഫീസിൽ കയറി തല്ലും, ഇങ്ങനെയുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളുമൊക്കെയാണ് നടത്തുന്നത്. ഇദ്ദേഹത്തിന് ശരിയായിട്ട് കുരു പൊട്ടാനുണ്ടായ ഒരു കാരണം കൂടെ ഇത്രേ ഉള്ളൂ. ആ കള്ളക്കടത്ത് സ്വർണം കസ്റ്റംസുകാർ പിടിക്കുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ പിടിക്കുന്നു, എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തുന്നു, അത് അതിൻ്റെ തിരിച്ചു മറിച്ച് ഒരു കയ്യിലെത്തും. ഇപ്പോൾ പുതിയതായിട്ട് വന്ന് കുറച്ച് ഉദ്യോഗസ്ഥർ ഈ സ്വർണം പിടിക്കുന്ന ഇവരുടെ കയ്യിലോട്ട് പല പ്രകാരത്തിൽ നോക്കിയാൽ എത്തുന്നില്ല, കുറച്ച് വിധം അവർ അടിച്ചു മാറ്റി എന്നുള്ളതാണ് പറയുന്നത്. ഈ കള്ളക്കടത്ത് സ്വർണം അടിച്ചു മാറ്റിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അങ്ങ് തകർന്നു പോകും. ശരിയാ.
സമ്പദ് വ്യവസ്ഥ ശരിക്കും തകർന്നു. പക്ഷേ ഈ കള്ളക്കടത്ത് നടത്തിയ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല. കൊടുവള്ളിയിലാണെങ്കിൽ സ്വർണ്ണക്കടകളുടെ ഒരു പ്രളയം മാത്രമാണ്. കാരണം എല്ലാം കള്ളക്കടത്താണ്. ഇപ്പം ഏതായാലും ഇച്ചിരി ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ അതിബുദ്ധിയൊക്കെ കാണിച്ച് സ്വർണം കടത്തിക്കേണ്ടി വന്നാലും ഒരുവിധ ഏമാന്മാരും കൊണ്ടുപോകുന്നുണ്ട്. തീരെ പണ്ടത്തെ പോലെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഡിമാൻഡ് കുറഞ്ഞു. ഇത്രയും അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിലാരാണ് തെറ്റുകാരെ? അപ്പോൾ എനിക്ക് പറയാൻ വന്ന പിള്ളേരെ, എൻ്റെ ചുണ്ണാപ്പി ചെറുതാണ്, എൻ്റെ ചുണ്ണാപ്പി അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ് സ്വയം അപഹാസ്യരാകാൻ നിൽക്കാതെ വല്ല പെണ്ണുങ്ങളും വീഡിയോ കോൾ വിളിക്കുമ്പോൾ, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഉൾപ്പെടെയുള്ളവർ, ഓക്കെ, എപ്പോൾ വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും ഒരു ഫോൺ കോളിൻ്റെ രൂപത്തിലോ വീഡിയോ കോളിൻ്റെ രൂപത്തിലോ പണി വരും. അപ്പോൾ അത് നമുക്കൊക്കെ അറിയാം, നമ്മൾ കുറച്ചുകൂടെ പോപ്പുലർ അല്ലെങ്കിൽ ഫേമസ് ആകുമ്പോഴാണ് നമുക്ക് ശത്രുക്കൾ കൂടുന്നതും നമ്മളെ നാറ്റിക്കാനുള്ള അവസരം കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ വിജിലൻ്റ് ആയിരിക്കേണ്ട സമയത്ത് കൊണ്ടുപോയി തല വെച്ച് കൊടുക്കല്ലേ മക്കളെ എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പിള്ളേരിതൊന്നും പഠിക്കല. ഹണി ട്രാപ്പുകൾ ഇനിയും വരും, സ്വർണ്ണക്കടത്തുകാർ ഇനിയും കടത്തും, അന്നേരം ഇങ്ങനെ വല്ല പല പല പീഡനങ്ങളൊക്കെ നടക്കും. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേട്ട് കേട്ട് ചെവി തഴമ്പിച്ചിരിക്കുന്ന നമുക്ക് രസകരമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നുണ്ടെന്ന് പറഞ്ഞ് തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ച് ഇത്തിരി സമാശ്വാസം കൊള്ളാം. പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.